മറ്റൊരു ചിന്ത എപ്പോഴെന്ന് വെച്ചാൽ, നമ്മളെപ്പോഴും പറയും നമുക്ക് സന്തോഷിക്കണമെങ്കിൽ നമ്മൾ നമ്മളെക്കാളും കീഴ്പോട്ടുള്ളവരെ നോക്കണമെന്ന്. അപ്പോൾ നമുക്ക് നമ്മളുള്ള നമുക്കുള്ള മേന്മയെപ്പറ്റി ബോധവാന്മാരാവുകയും നമ്മൾ അത്യാഗ്രഹത്തിൽ നിന്നൊക്കെ മാറി ഉള്ളതിൽ സന്തോഷിക്കുകയും ചെയ്യും. അതിനുവേണ്ടിയാണ് അങ്ങനെ പറയുന്നത്. പക്ഷേ എനിക്കിപ്പോൾ എൻ്റെ ഒരു ചിന്തയെന്ന് വെച്ചാൽ നമ്മൾ മുകളിലോട്ടുള്ളവരെ നോക്കുന്നത് നല്ലതാണ്. കാര്യം അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് അഹങ്കരിക്കാൻ തോന്നുകയില്ല. കാര്യം അത്യാഗ്രഹത്തിന് വേണ്ടിയാണെങ്കിലായാലും ഏത് രീതിയിലായാലും നമ്മളൊന്ന് മനസ്സിലാക്കണം, നമ്മളേക്കാൾ എല്ലാ തരത്തിലും മെച്ചപ്പെട്ട ധാരാളം മനുഷ്യരുണ്ട് ഈ ലോകത്ത്, ഏത് കാര്യത്തിലായാലും. അപ്പോൾ നമ്മൾ അവരെ പറ്റി നോക്കുമ്പോൾ നമ്മുടെ അഹങ്കാരമൊക്കെ ഒന്ന് കുറയും. ഇപ്പം ആത്മവിശ്വാസം കൂടുതൽ അല്ലെങ്കിൽ അഹങ്കാരം ഒക്കെ ഉള്ള മനുഷ്യർക്ക് ഈ അങ്ങനെയുള്ളവരായിരിക്കും അധികവും മുകളിലോട്ട് നോക്കുന്നത്. അപ്പോൾ എല്ലാം ദൈവം തന്നെയാണ് നമുക്ക് തന്നിട്ടുള്ളത് നമ്മുടെ സ്വഭാവങ്ങളൊക്കെ. നമ്മൾ സമാധാനകാംക്ഷികളാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു തോന്നലുണ്ടാകും, നമ്മ നമ്മളെക്കാളും കഷ്ടപ്പെടുന്ന എത്രയോ പേര്. സഹതാപത്തോടെയാണ് നമ്മളവരെ നോക്കുന്നത്, അല്ലാതെ നമ്മൾ അഹങ്കരിക്കാനായിട്ടല്ല നോക്കുന്നത്. നമ്മൾ നമ്മുടെ ദുഃഖം അംഗീകരിക്കാൻ വേണ്ടി അവർ കീഴ്പോട്ട് നോക്കും, കുനിയും വിനയാന്വിതരായി. മറ്റവർ അഹങ്കാരത്തോടെ മുകളിലോട്ട് നോക്കും, അപ്പോൾ അവർക്കതിനുള്ള ഫലവും കിട്ടും. കാര്യം എന്ന് വെച്ചാൽ അപ്പോൾ അവരുടെ അഹങ്കാരം ഒന്ന് അടങ്ങും മുകളിലോട്ട് നോക്കുമ്പോൾ. മുകളിലോട്ട് നോക്കുമ്പോൾ ഏത് സ്വഭാവം കൊണ്ട് നോക്കിയാലും അതിനേക്കാളും മെച്ചമായിട്ടുള്ള, അതിനേക്കാളും ഭയങ്കരമായിട്ടുള്ള ആളുകൾ കാണും. അപ്പോൾ അതനുസരിച്ച് ചിലർ കൂടുതൽ അഹങ്കരിക്കും, ചിലർ തിരുത്തപ്പെടും, ചിലർക്ക് ഒരു ബോധമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് എല്ലാം ദൈവം തന്നെ തന്നിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് ആരെയും പഠിപ്പിച്ചു കൊടുക്കാനൊന്നും പറ്റില്ല. സമാധാനം ആഗ്രഹിക്കുന്നവർക്ക് ഏത് രീതിയിലായാലും സമാധാനിക്കാം. കീഴ്പോട്ട് നോക്കിയാലും മുകളിലോട്ട് നോക്കിയാലും ഒക്കെ സമാധാനിക്കാം. കീഴ്പോട്ട് നോക്കിയാൽ നമുക്ക് സഹതാപം തോന്നും, നമുക്ക് നമ്മുടെ നമുക്കുള്ളതിലൊക്കെ ഒരു സന്തോഷം, അയ്യോ ഇത്രയെങ്കിലും ഉണ്ടല്ലോ സമാധാനം എന്നുള്ള ഒരു, അതെനിക്കൊരു കുറ്റബോധമാണ് തരുന്നത് ഈ കീഴ്പോട്ട് നോക്കും. ഞാനിങ്ങനെ മുകളിലോട്ട് നോക്കും, മുകളിലോട്ട് നോക്കുമ്പോൾ എനിക്ക് ഒന്ന് അഹങ്കാരമൊക്കെ, അഹങ്കാരമല്ല, മുകളിലോട്ട് നോക്കിയിരിക്കുമ്പോഴാണ് നമ്മളെത്ര നിസ്സാരരാണ് എന്നുള്ളൊരു ബോധമാണ് എനിക്കിഷ്ടം. അല്ലാതെ അഹങ്കരിക്കാനോ അവരെപ്പോലെ ആകാനോ അല്ല. എനിക്കുള്ള എനിക്കുള്ള കഴിവുകളിൽ ഞാൻ അഹങ്കരിക്കാതിരിക്കാനായിട്ട് ഞാൻ മുകളിലോട്ട് ഇടയ്ക്കിടെ നോക്കാറുണ്ട്. കീഴ്പോട്ടാണ് എപ്പോഴും എൻ്റെ മനസ്സ് പോകുന്നത്. കാര്യം എപ്പോഴും പാവങ്ങളുടെ ഇടയിൽ അവർ അവരാണ് നമ്മളെ ഡൗൺ ടു എർത്താക്കുന്നത്. നമ്മുടെ ഈ ഭൂമിയിൽ എല്ലാവരും ഒരുപോലെയാണെന്നുള്ളൊരു ചിന്തയും ആത്മീയ ചിന്തയൊക്കെ തരുന്നത് അവർ തന്നെയാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മുകളിലോട്ട് നോക്കും, ഇതൊന്ന് നോക്കി നോക്കണം. എല്ലാം വേണം, ബാലൻസ്ഡ് ലൈഫ്, അതാണ് വേണ്ടത്. ഓം നമോ ഭഗവതേ വാസുദേവായ.